ബാങ്ക് ജോലികൾക്കായിട്ട് ട്രൈ ചെയ്യുന്ന യുവതി യുവാക്കൾ ഇപ്പോൾ ശ്രദ്ധിക്കുക. ബാങ്ക് ഓഫ് ബറോഡയിലെ ഒന്ന് രണ്ട് വേക്കൻസികളുണ്ട്. ഒന്ന് സീനിയർ മാനേജർ ക്രെഡിറ്റ് അനലിസ്റ്റായിട്ട്, അതുപോലെ തന്നെ senior manager C and IC relationship. ഈ രണ്ട് പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ. ഇതിൻ്റെ ഏജ് വരുന്നത് 28-നും 35-നും ഇടയിലാണ്. ഇതിന് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിഗ്രി കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒന്നുകിൽ ഫിനാൻസിൽ, അല്ലെങ്കിൽ CA ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ CMA, അല്ലെങ്കിൽ CS, CFA, plus 6 വർഷത്തെ എക്സ്പീരിയൻസ്. ഇത്രയും കാര്യങ്ങളുള്ള വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ ബാങ്ക് ഓഫ് ബറോഡയിലെ സീനിയർ മാനേജർ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്.
ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ അയക്കുന്നതിന് വേണ്ടി വെബ്സൈറ്റ് www.bankofbaroda.bank.in എന്ന വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഒക്ടോബർ 30-നുള്ളിൽ ആപ്ലിക്കേഷൻ അയക്കണം. ഇതിനാദ്യം ഒരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ സൈക്കോമെട്രിക് ടെസ്റ്റ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, പിന്നെ ഇൻ്റർവ്യൂ. ഇത്രയും കഴിഞ്ഞാണ് ഇതിന് സെലക്ഷൻ നടത്തുന്നത്.